നമസ്കാരം. പള്ളുരുത്തി സെന്റ് റിതാസ് സ്കൂളിനെ കുറിച്ച് നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കേട്ടതാണ് അവിടെ ഒരു ഹിജാബിന്റെ വിഷയം. ആ വിഷയത്തിൽ അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിന്റെ പ്രതികരണം എല്ലാം കേട്ടപ്പോൾ തന്നെ അവർക്ക് എന്തോ ഒരു പ്രത്യേക അജണ്ട ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് നമ്മളുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ആ കുട്ടിയെ അവിടെ തന്നെ പഠിപ്പിക്കും എന്ന് തന്നെ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ പി ടി എ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ പറയുന്ന സ്കൂൾ മാനേജ്മെന്റ് പ്രിൻസിപ്പാളിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ആ സ്കൂൾ മാനേജ്മെന്റ് സ്കൂൾ പ്രിൻസിപ്പാൾ സംസാരിച്ച ഇംഗ്ലീഷൊക്കെ ഭയങ്കര വൈറലായിരുന്നു. ആ ഇംഗ്ലീഷ് കേട്ടാൽ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവും ആ സ്കൂളിന്റെ ഒരു സ്റ്റാൻഡേർഡ്. നമ്മുടെ വിഷയം അതല്ല. ആ ഹിജാബ് ധരിച്ചത് കാരണം എന്തോ ഭയപ്പെടുത്തുന്നു എന്നാണ് ആ സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. ഹിജാബ് ധരിച്ചു വരുന്ന പിള്ളേരെ കാണുമ്പോൾ ഭയപ്പാടുണ്ടാകുന്നു എന്നുള്ളത്. അവിടെ ഈ കന്യാസ്ത്രീകൾ എല്ലാവരും ഇട്ടേക്കുന്നതും ഈ ഹിജാബ് തന്നെയല്ലേ? ഈ ഹിജാബിന്റെ വേറൊരു വേർഷൻ ആണല്ലോ അത് തന്നെ. ശിരോവസ്ത്രം എന്നുവെച്ചാൽ മുടിയെല്ലാം മറച്ച്, നമുക്കറിയാം കന്യാസ്ത്രീകൾ ധരിക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെയല്ല, എല്ലാ സ്കൂൾ മാനേജ്മെന്റും ഇങ്ങനെയൊന്നുമല്ല. പക്ഷെ ചിലർ ചിലരുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിനോട് മാത്രം എന്തോ ഒരു ദേഷ്യം കാണിക്കുന്നത് പോലെ പലയിടങ്ങളിലും ഇങ്ങനെ നേരത്തെയും ചർച്ചകൾ ഉണ്ടായിരുന്നു, പല സ്ഥലങ്ങളിലും ഇങ്ങനെ ചർച്ച ഉണ്ടായിരുന്നു, അവർക്ക് വലിയ വിഷയങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ പറയുന്ന സ്കൂളിലെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ അവിടുത്തെ ടീച്ചർമാർ ഉൾപ്പെടെ എല്ലാവരും ധരിക്കുന്നത് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്ന വസ്ത്രം തന്നെയാണ് അവർ തലയിലിട്ടിരിക്കുന്നത്. അപ്പം അവർ തന്നെയാണ് ഈ പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഈ കുട്ടിക്ക് ഹിജാബ് ധരിക്കാനുള്ള അനുമതി ഇല്ല, ഞങ്ങൾക്കെന്തോ അത് ഇടുമ്പോൾ ഭയപ്പെടുത്തുന്നു. അതിനുശേഷം ഇവർ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫാദർ അവരുടെ ഫാദർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത് ഇന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെയാണ്, ആ ആള് വന്നിട്ട് ഞങ്ങളോട് മര്യാദ കേടായി പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചിറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക അജണ്ട നടപ്പാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എത്രയോ ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട്, എത്രയോ മുസ്ലിം കുട്ടികൾ, ഹിന്ദു കുട്ടികളെല്ലാം അവിടെ പഠിക്കുന്നുണ്ട്. പൊട്ടുതൊടുന്നവർക്ക് പൊട്ടു തൊടാം, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഹിജാബ് ധരിക്കുന്നവർക്ക് ഹിജാബ് ധരിക്കാം എന്നുള്ള എല്ലാ റൂൾസും പാലിച്ചുകൊണ്ട് എത്രയോ നല്ല നല്ല സ്കൂളുകൾ നമ്മുടെ നമ്മുടെ ഈ കേരളത്തിൽ തന്നെയുണ്ട്. ഈ രക്ഷകർത്താക്കൾക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പം ഒരാൾ പറയുകയാണ് ഇന്ന സ്കൂളിൽ നല്ല പഠിപ്പിക്കും, ഏഹ് അപ്പം ആ സ്കൂളിലേക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ രക്ഷകർത്താക്കൾ ഇങ്ങനെയുള്ള സ്കൂളുകളിൽ കൊണ്ട് കുട്ടികളെ ചേർക്കുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായിക്കോട്ടെ, നിങ്ങൾ ശിരോവസ്ത്രം ധരിക്കുന്നവരായിക്കോട്ടെ ധരിക്കാത്തവരായിക്കോട്ടെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തായാലും നിങ്ങളുടെ കുട്ടി ഹിജാബ് ധരിക്കും. ഇത് മിക്കവാറും എല്ലാ വീടുകളിലും ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് പറഞ്ഞില്ലെങ്കിലും ഹിജാബ് ധരിക്കണം എന്ന് പറയുന്ന പിള്ളേരുണ്ട്, അല്ലെങ്കിൽ ഹിജാബ് ധരിച്ച് പോകണമെന്ന് ആഗ്രഹമുള്ള പിള്ളേരുണ്ട്, പൊട്ട് തൊട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന പിള്ളേരുണ്ട്.
കുറി തൊട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന പിള്ളേരുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സ്കൂൾ മാനേജ്മെന്റുമായിട്ട് നിങ്ങൾ എത്ര വലിയ സ്കൂളായിക്കോട്ടെ, എത്ര വലിയ പഠിപ്പിസ്റ്റുകൾ പഠിക്കുന്ന സ്കൂളുകളായിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യുക. നിങ്ങൾ ആദ്യമേ ആ സ്കൂൾ മാനേജ്മെന്റുമായിട്ടൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാളുമായിട്ട് സംസാരിക്കുക. എൻ്റെ കുട്ടിക്ക് ഹിജാബ് ധരിച്ച് ഇവിടെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര വലിയ സ്കൂളാണെങ്കിലും നിങ്ങൾ അവിടെ ആ കുട്ടിയെ പഠിപ്പിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ അവരുടെ ആ സ്കൂളിന്റെ നിയമം അങ്ങനെയാണെന്നായിരിക്കുമല്ലോ പിന്നെ അവർ പറയുന്നത്, ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ സ്കൂളും ആയിക്കോട്ടെ നിങ്ങൾ അവിടെ പഠിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിലും നല്ല നല്ല പഠിപ്പിക്കുന്ന സ്കൂളുകൾ വേറെ എത്രയോ ഉണ്ട്. നിങ്ങൾ ഇന്ന സ്കൂളിൽ പഠിച്ചാലേ എൻ്റെ കുട്ടി വളരൂ, എൻ്റെ കുട്ടി നല്ല പഠിക്കൂ എന്ന് നിങ്ങളാണ് അതിന്, അത് രക്ഷകർത്താക്കളുടെ കുഴപ്പമല്ല. മറ്റുള്ള കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ അവർ അവിടെ നല്ല പഠിച്ചിറങ്ങുന്നുണ്ട്, അപ്പൊ എൻ്റെ കുട്ടിക്ക് അത്രയും വിദ്യാഭ്യാസം വേണമെന്ന് ഒരു രക്ഷകർത്താവ് ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ എന്തായാലും അത് കുഞ്ഞുങ്ങളെ ശരിക്കും ബാധിക്കും. എന്നുവെച്ചാൽ ആ കുഞ്ഞിന്റെ പേരിലായിരിക്കും പിന്നെ ഇല്ലാത്ത വാർത്തകളെല്ലാം പടച്ചു വിടുന്നത്. ഇപ്പൊ തന്നെ ഈ സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞ എന്താണ്? ഹിജാബ് കാണുമ്പോൾ ഞങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കുന്നു, ഞങ്ങൾക്ക് ഭയപ്പാടുണ്ടാകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള പ്രത്യേക വിഭാഗത്തോടുള്ള ഇവരുടെ ഒരു ഒരു ദേഷ്യം അതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞങ്ങളുടെ ഞങ്ങളുടെ റൂൾസ് ഉണ്ട്, ആ റൂൾസ് വഴി പോയാൽ മതി എന്ന് തീരുമാനിക്കുന്നതുകൊണ്ടായിരിക്കാം. എന്തു ആയിക്കോട്ടെ, ഇപ്പൊ ഞാൻ നിങ്ങൾ ചിന്തി, രക്ഷകർത്താക്കൾ എത്ര നല്ല പഠിപ്പിക്കുന്ന സ്കൂളായിക്കോട്ടെ, എന്തു വലിയ റാങ്കുകൾ കിട്ടുന്ന സ്കൂളായിക്കോട്ടെ, നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഈ ശിരോവസ്ത്രം ധരിക്കണം എന്നൊക്കെ ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ സ്കൂൾ മാനേജ്മെന്റുമായിട്ട് സംസാരിച്ച് അവരുമായിട്ട് അവരുടെ ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എത്ര നല്ല സ്കൂളായിക്കോട്ടെ, പഠിപ്പിക്കുന്ന സ്കൂളായിക്കോട്ടെ, നിങ്ങൾ ആ കുട്ടിയെ അതിൽ നല്ല പഠിപ്പിക്കുന്ന സ്കൂളുകൾ കിട്ടും. ഇതെല്ലാം അംഗീകരിക്കുന്ന സ്കൂളുകളുണ്ട് ഈ കേരളത്തിൽ, അവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ കൂടുതൽ ഞാൻ ഞാൻ ഈ പള്ളുരുത്തി സ്കൂളിലെ ഈ വിഷയങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് പ്രത്യേകിച്ച് ഒരു അജണ്ടയായി തന്നെ, അതൊരു അജണ്ടയായി എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്ന ആ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതൊരു വിഭാഗത്തിനോ ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രം പ്രത്യേകമായ ഒരു അജണ്ട അവർ നടപ്പാക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അവിടുന്ന് ഇപ്പോൾ ഒരുപാട് കുട്ടികളെ അവിടുന്ന് ടി സി വാങ്ങിച്ചുകൊണ്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്. ആ ടി സി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഒരു അമ്മ, രണ്ട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടികളെ അവിടുന്ന് മാറ്റുക എന്ന് പറഞ്ഞിരുന്നു. ടി സി വാങ്ങിക്കാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അവർ പറഞ്ഞ വാക്കുകൾ എന്ത് മെച്യൂരിറ്റി ആയിട്ടാണ് അവർ സംസാരിച്ചത്. അവർ കൃത്യമായ കാര്യങ്ങൾ അതിൽ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
കൂടെ സെന്റ് റീത്താസ് സ്കൂൾ വിടാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ടി സി വാങ്ങാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഫോമുകളെല്ലാം തന്നെ ഫില്ല് ചെയ്ത് നൽകിയിരിക്കുന്നു. രക്ഷിതാക്കൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്നത് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ എൻ്റെ മക്കൾ ഇതുപോലത്തെ ഒരു സാഹചര്യമുള്ള സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങൾ ഈ സാമൂഹികപരമായിട്ടും മതപരമായിട്ടും ഒക്കെ മറ്റുള്ള ആൾക്കാരോട് എല്ലാ തരത്തിലും മതപരമായിട്ടുള്ള ആൾക്കാരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്കാരാണ്. അപ്പം നമുക്ക് ആ രീതിയിൽ ഈ ഒരു വിഷയത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു പ്രിൻസിപ്പളും പി ടി എയും പി ടി എ പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ.
ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, മറ്റുള്ള കുട്ടികളിൽ ഭയം ജനിപ്പിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത് എന്ന്. മറ്റുള്ള ഏത് കുട്ടികളിലാണ് അവർ ഭയം ജനിപ്പിച്ചതെന്ന് നമുക്കറിയില്ല. അവിടെ അങ്ങനെയുള്ള ന്യൂസുകളൊന്നും വെളിയിൽ വന്നിട്ടില്ല. സ്കൂൾ മാനേജ്മെന്റ് തന്നെയാണ് അത് അന്ന് പറഞ്ഞത്. അപ്പം ഒരു സ്കൂൾ എന്താണ്? ഒരു സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? നാനാത്വത്തിൽ ഏകത്വം. ജാതി മത ഭേദമന്യേ എല്ലാ സ്കൂളിലും എത്രയോ പേര് കൂട്ടുകാ കൂട്ടുകൂടി പഠിക്കുന്നു. അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഒരു കുട്ടിയും നമ്മളും പഠിച്ചിരുന്നതാണല്ലോ. ഇപ്പോഴും എത്രയോ സ്കൂളുകളിൽ എത്രയോ കുട്ടികൾ, ഓരോ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടി അവർക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. തട്ടമിട്ടതും തട്ടമിടാത്തതും കുറി തൊട്ടതും കുറി ഇടാത്തതും എല്ലാ പിള്ളേരും കൂട്ടുകാരെ പോലെ ചങ്കുകളായിട്ട് നടക്കുന്ന എത്രയോ സ്കൂളുകളുണ്ട്. അവർക്കൊല്ല അവരിലൊന്നും ഈ ഭയം ജനിക്കുന്നില്ലല്ലോ. അപ്പം ചില ചില സ്കൂളുകളിൽ അല്ലെങ്കിൽ ചിലരുടെ അജണ്ടകൾ, ഞാൻ നേരത്തെ പറഞ്ഞ അജണ്ടകൾ, ആ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള മരുന്നിട്ട് കൊടുക്കലായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. എന്നാലും ഈ അമ്മ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ആ രണ്ട് കുട്ടികളെ കുറിച്ച്, ആ രണ്ട് കുട്ടികളെ എന്തുകൊണ്ട് ഞാൻ മാറ്റുന്നു എന്നുള്ളതിന് ശരിക്കും വ്യക്തമായ ഒരു വ്യക്തമായ ഒരു ഉത്തരം നമുക്കിതിനകത്ത് കേൾക്കാൻ പറ്റും.
ആ ഒരു ഭയമാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്. പിന്നെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞ് ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർപ്പി ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണമെന്നുള്ളതല്ല. അവർ എന്നാണോ ഇതിൻ്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അതിനാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ളൊരു സ്കൂളിലേക്കാണ് ഇപ്പം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻറ്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു. എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. വ്യാഴാഴ്ച പോയിട്ട് അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ടി സി മേടിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഈ മാഡത്തിൽ നിന്നുണ്ടായ ഒരു സമീപനം അത് നമുക്ക് വളരെ ഇൻഫ്ലുവൻസ് ആയി ശരിക്കും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനുള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതിനൊതുങ്ങുന്ന തരത്തിൽ അതേ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ തന്നെ നമ്മൾ ഒരു അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ആ മിസ് എല്ലാ പിന്തുണയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം.
ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എല്ലാവരും ഇങ്ങനെയല്ല.
ചിലർ ഇങ്ങനെയുണ്ട്, അത് ചിലരുടെ അജണ്ടകൾക്ക് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിദ്വേഷം, ഒരു വിഭാഗത്തോടുള്ള വിദ്വേഷം, അല്ലെങ്കിൽ വൈരാഗ്യം, അല്ലെങ്കിൽ അവര് അവരോടുള്ള ദേഷ്യം, അതൊക്കെ തീർക്കുന്നത് ഇങ്ങനെയുള്ള കുട്ടികളിലേക്കാണ്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അതും ഇനിയും ചേർക്കാൻ പോകുന്നത് ഒരു ക്രിസ്ത്യൻ മിഷണറി സ്കൂളിൽ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പാളുമായിട്ട് സംസാരിച്ചപ്പോൾ ആ പ്രിൻസിപ്പാൾ എന്ത് മാന്യമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ഒരുപോലെ ഉള്ളൂ, ഇവിടെ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഓക്കെ ആണ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവരവിടുന്ന് മാറ്റുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ രക്ഷിതാക്കൾ ഇന്ന സ്കൂളിൽ പഠിച്ചാലേ എൻ്റെ മോള് വളരത്തുള്ളൂ, എൻ്റെ മക്കൾ വളരത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ വലിയ ഉന്നതിയിൽ എത്തത്തുള്ളൂ എന്നുള്ളത് ഈ രക്ഷകർത്താക്കളുടെ കൂടെ തെറ്റാണ് അങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഈ പറഞ്ഞ എന്ത് പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, എൻ്റെ ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്, അപ്പോൾ എൻ്റെ മക്കൾ ഹിജാബ് ധരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ മക്കൾ ഒരു സമയത്ത് വന്നിട്ട് എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ഞാൻ ചെയ്തു കൊടുക്കുമ്പോൾ ആ സ്കൂളിലേക്ക് പോകുമ്പോൾ അതൊരു വിഷയമാകരുത്. അതുകൊണ്ടാണ് ഇവരാദ്യമേ പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നത്. അതാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ നിങ്ങൾ പൈസ കൊടുത്ത് അഡ്മിഷൻ എടുക്കും, ഡൊണേഷൻ ഇത്രയും അഡ്മി പൈസ കൊടുത്ത് അഡ്മിഷൻ എടുക്കും, ഇതെല്ലാം പൈസ എല്ലാം മുടക്കി നിങ്ങൾ അഡ്മിഷൻ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വരും നിങ്ങളുടെ മകൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് പോകണമെന്ന്, ഇങ്ങനെ ആഗ്ര തട്ടമിട്ടുകൊണ്ട് പോകണമെന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് വിലങ്ങുതടിയായിട്ട് അവിടെ നിൽക്കുന്ന ഇങ്ങനെയുള്ള സ്കൂൾ മാനേജ്മെന്റുകളായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ രക്ഷകർത്താക്കൾ എന്ന് പറയുന്നവർ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമേ നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ ആ മാനേജ്മെന്റിനോട് സംസാരിക്കുക. എൻ്റെ മകൾക്ക് ഇങ്ങനെ തട്ടമിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തട്ടമിട്ട് ഇവിടെ പ്രവേശിപ്പിക്കാൻ പറ്റുമോ, ഇവിടെ പഠിപ്പിക്കാൻ പറ്റുമോ, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്ന് കുട്ടിയെ മാറ്റാൻ ശ്രമിക്കാം. എത്ര എത്രയോ സ്കൂളുകളുണ്ട്, ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ സ്കൂളുകൾ തന്നെ ഉണ്ട്. ഇതൊന്നും നോക്കാതെ ഒരേപോലെ കണ്ട് എല്ലാ വിഭാഗക്കാരെയും ഒരുപോലെ കണ്ട് കൊണ്ടുപോകുന്ന എത്രയോ സ്കൂളുകളുണ്ട്. അപ്പം ആ സ്കൂളിലേക്ക് നിങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കുക. പഠിക്കുന്ന കുട്ടികൾ ഏത് സ്കൂളിലാണെങ്കിലും നല്ല വൃത്തിയായിട്ട് പഠിക്കും. പഠിക്കാത്ത കുഞ്ഞുങ്ങളെ ഏത് സ്കൂളിൽ കൊണ്ട് ചേർത്താലും അത് എത്ര വലിയ സ്കൂളാണെന്ന് പറഞ്ഞാലും അത് ആവറേജ് പഠനം, ആ ഒരു പഠനമേ കാണത്തുള്ളൂ. അപ്പൊ പഠിക്കുന്ന കുട്ടികൾ എവിടെയാണെങ്കിലും പഠിക്കുമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നുവെച്ചാൽ ഈ ഹിജാബിന്റെ വിഷയം വന്നപ്പോൾ തന്നെ അതിനെ എത്രയോ രീതിയിലാണ് വളച്ചൊടിച്ചത്. ഒരു സമുദായത്തെ മൊത്തവും ഇല്ലാതാക്കുന്ന രീതിയിൽ അവരെ വേറൊരു രീതിയിലേക്ക് ചിത്രീകരിക്കുന്നത് പോലെയൊക്കെ പല ന്യൂസ് ചാനലുകളും വെളിയിൽ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ വിട്ടിരുന്നു. നമുക്കെല്ലാം യൂട്യൂബെല്ലാം കയറി നോക്കിയാൽ അറിയാം, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഏഹ് ഒരു തട്ടമിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചിറക്കുന്ന ചാനലുകളൊക്കെ കണ്ടു. ഏഹ് അപ്പൊ ഇതിനെ ബൂസ്റ്റ് ചെയ്യാനും ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് രക്ഷി പ്രിയ രക്ഷിതാക്കളെ, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, തട്ടമിട്ടും കുറിയിട്ടും ഒക്കെ ഞങ്ങൾക്ക് ആ സ്കൂളിൽ ഞങ്ങളുടെ കുട്ടികളെ വിടാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ആദ്യമേ കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ സ്കൂൾ മാനേജ്മെന്റിനോട് ചോദിക്കുക. ഇല്ലയോ നിങ്ങൾക്ക് അങ്ങനെ വിടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിടുക. ഇല്ല നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പൊ ഹിജാബ് ഇട്ടേ പോകാൻ പറ്റൂ, അല്ലെ പൊട്ട് തൊട്ടേ പോകാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള സ്കൂളിലേക്ക് വിടാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള സ്കൂളുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഈ സെന്റ് റീത്താസ് പോലെയുള്ള സ്കൂളുകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്കൂളുകളിൽ മക്കളെ പഠിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളൂ. എന്തായാലും എല്ലാവരും ഒന്ന് ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിലാക്കി അഡ്മിഷനൊക്കെ എടുക്കുക. അതുപോലെ തന്നെ സംസാരിക്കുന്നിടത്ത് കാര്യങ്ങൾ സംസാരിക്കുക. അവരുടെ പി ടി എ ആണെങ്കിലും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റ് ആണെങ്കിലും അവരോടുള്ള സംസാരിച്ചതിന് ശേഷം മാത്രം, നമ്മളുടെ ഇഷ്ടപ്രകാരമാണെങ്കിൽ മാത്രം, കൂടുതലും ഫീസ് കൊടുത്താണ് എല്ലായിടത്തും പഠിപ്പിക്കേണ്ടി വരുന്നത്. അപ്പം നമുക്ക് കംഫർട്ടായ ഒരു സ്ഥലം കണ്ടെത്തി പഠിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്കൂളുകൾ, സെന്റ് റിത്താസ് പോലെയുള്ള സ്കൂളുകളിലേക്ക് കുട്ടികളെ വിടുമ്പം നിങ്ങൾ ഈ ഹിജാബ് എന്നുള്ള വിഷയങ്ങളൊക്കെ മറന്നേക്കുക. പൊട്ടുവിടാൻ പറ്റത്തില്ല, ഹിജാബ് ഇടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു നിയമം ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പറയാൻ വേറെ ഒന്നുമില്ല. അവർ കുട്ടികളുടെ മനോനിലയെ തന്നെ തെറ്റിക്കാൻ കഴിയുന്ന രീതികളിലൊക്കെയാണ് ഇവിടുത്തെ ടീച്ചർമാരൊക്കെ പെരുമാറുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ പ്രിൻസിപ്പാൾ സംസാരിച്ച ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ടീച്ചറാന്നൊക്കെയാണ് പറയുന്നത്. ആ ഇംഗ്ലീഷൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്രമാത്രം ആ ടീച്ചർ, അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ തന്നെ എത്രമാത്രം നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് എന്നുള്ളതൊക്കെ. ഓക്കെ, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.